ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാനുള്ള ടൈമായിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ കറികൾ. ഇന്ന് ഉണക്കപ്പയർ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പേരി എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഗ്രേവി ടൈപ്പാണ്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഒഴിക്കാം കേട്ടോ. പിന്നെ കൂടെ ഉണക്കമുളനുണ്ട്, അതിൽ നിന്നൊരു പീസ് എടുക്കാം കേട്ടോ. പിന്നെ മോരുണ്ട്, ജസ്റ്റ് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് കുറച്ചെടുത്ത് ചോറിലേക്ക് ഒഴിക്കാം കേട്ടോ. പിന്നെ മീൻകറി, ഇന്നലത്തെ മീൻകറിയാണ് കുടുത. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിക്കാം. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ഇനി ആ പച്ചമോരും മീനിൻ്റെ ചാറും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ആ മീനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുട്ട ചിക്കിയതുണ്ട് കേട്ടോ, അതിപ്പോൾ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം കേട്ടോ. ഇനി മുട്ട ചിക്കിയതും പയറുപ്പേരിയും മീനും കൂടി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, മോരും മീൻ ചാറൊക്കെ കൂടി കഴിക്കാനായിട്ട് അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഉണക്കമുളനും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എല്ലാം നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം.